Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പാർലമെന്റിൽ വോട്ട് ചെയ്തത് UDF തീരുമാനപ്രകാരമെന്ന് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ പി.സി. തോമസ്. കേരള കോൺഗ്രസ് മലപ്പുറം ജില്ലാ നേതൃത്വ ക്യാമ്പിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുനമ്പം ജനതയുടെ ആവശ്യം ന്യായമാണെന്നും കേരള കോൺഗ്രസ് ഈ വിഷയത്തിൽ മുനമ്പം ജനതയ്ക്കൊപ്പമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അത് വളരെ വ്യക്തമല്ലേ? അതിനകത്ത് ഞങ്ങളുടെ പ്രതിനിധിയായിട്ട് ശ്രീ ഫ്രാൻസിസ് ജോർജ് ഉണ്ടായിരുന്നു. ഫ്രാൻസിസ് ജോർജ് അതിനെതിർത്ത് വോട്ട് ചെയ്തു. എന്താ, UPAയുടെ തീരുമാനമാണ്, UDFന്റെ തീരുമാനമാണ്. ആ തീരുമാനത്തെ ഞങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഒരു കാര്യം കൂടി പറയാം.
ഫ്രാൻസിസ് ജോർജ് തന്നെ മുനമ്പം വേദിയിലെത്തി പിന്തുണ നൽകി പിറ്റേ ദിവസം പാർലമെന്റ് വോട്ട് ചെയ്തപ്പോൾ കേരള കോൺഗ്രസിന്റെ നിലപാട് ഇരട്ടത്താപ്പായി.
അല്ല, ഒരു കാര്യം കൂടി പറയാം. അല്ല, മുനമ്പം ആളുകൾക്ക് ഞങ്ങളെല്ലാം പിന്തുണ നൽകുന്നവരാ. അതിനകത്ത് എതിർപ്പൊന്നുമില്ല. മുനമ്പത്തിന് ഞങ്ങൾ എതിരല്ല. മുനമ്പത്തിലെ ആളുകൾക്ക് അവരവരുടെ ഭൂമി കിട്ടണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അതിനൊന്നും എതിരല്ല. പക്ഷേ ഈ നിയമം കൊണ്ടുവന്ന രീതിക്കും ഈ നിയമം കൊണ്ടുവന്ന പല കാരണങ്ങൾ കൊണ്ട് വന്നിരിക്കുന്ന ഭരണഘടനാപരമായിട്ടുള്ള വീഴ്ചകൾക്ക് ഒന്നും ഉത്തരം പറയാതെ, അതിനു മുമ്പ് ഒരു ചർച്ച പോലും നടത്താതെ ഇങ്ങനെ കൊണ്ടുവന്നതിൽ അതിനെ എതിർക്കുക എന്നുള്ളത് ന്യായവും യുക്തവും അത് ചെയ്യേണ്ടതുമായിരുന്നു എന്ന് തന്നെയാണ് കേരള കോൺഗ്രസിന്റെ അഭിപ്രായം.
സഭാ തലവന്മാരുടെ, സഭാ നേതൃത്വത്തിലുള്ളവരുടെ ആഹ്വാനം
സഭാ നേതൃത്വത്തിൽ
പരസ്യമായി തള്ളിക്കൊണ്ട് വോട്ട് ചെയ്തപ്പോൾ, ആ ഭേദഗതി ബില്ലിനെ എതിർത്തുകൊണ്ട് ഫ്രാൻസിസ് ജോർജ് വോട്ട് ചെയ്തപ്പോൾ കേരള കോൺഗ്രസിന്റെ ആ നിലപാട് എങ്ങനെ മുനമ്പം
അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ ജബൽപൂരിൽ നടന്നത് എന്താ? അവിടെ വൈദികരെ അടിച്ചില്ലേ? കൊല്ലാൻ തുടങ്ങിയില്ലേ? ഒറീസയിൽ നടന്നത് എന്താ? ആരാ ചെയ്തത്? അതാരാണെന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. അത് ചെയ്തതിനെ ക്രിസ്ത്യൻ പുരോഹിതന്മാരും ക്രിസ്ത്യാനിയും എല്ലാം കൂടെ അംഗീകരിക്കുമോ? ഇല്ല, ഒരു കാരണവശാലും അംഗീകരിക്കില്ല. അപ്പൊ ആ ഒരു കാര്യങ്ങളുണ്ട്. ഇപ്പൊ
അപ്രത്യക്ഷമായിട്ടും കേരള മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നിലപാടിനൊപ്പമാണ് എന്ന് വ്യക്തമാക്കുന്ന
ഓശാന. അല്ല, ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് ശ്രീ ഫ്രാൻസിസ് ജോർജിന്റെ വോട്ട് വഴി വ്യക്തമാക്കിയല്ലോ. അത് തന്നെയല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഓശാന ഞായറാഴ്ച ഞാൻ ആ 20 കൊല്ലം MP ആയിരുന്നപ്പോൾ, 6 തവണ ജയിച്ച് മൂവാറ്റുപുഴയിൽ നിന്ന് MP ആയിരുന്നപ്പോൾ എല്ലാ തവണയും ആ പള്ളിയിൽ ഓശാന ഞായറാഴ്ച ഈ കുരുത്തോലയുമായിട്ട് ഉള്ള പ്രൊസഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അനുവദിച്ചില്ല. അത് അനുവദിക്കാൻ ഞാനാ ഇപ്പോൾ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റും BJPയുമാണ്. അങ്ങനെയുള്ള ആ നയത്തോട് ഏത് ക്രിസ്ത്യൻ പുരോഹിതനോ ബിഷപ്പോ ആണ് അംഗീകാരം നൽകാൻ പോകുന്നത്? അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ ഓരോ പ്രശ്നവും അതിന്റെ പ്രശ്നത്തിന്റെ രീതി അനുസരിച്ച് ആണ് കാണേണ്ടത്. ഒരു കാരണവശാലും അതിന് മുഴുവൻ ക്രിസ്ത്യാനികളും ഇന്നതുപോലെ ചെയ്യും എന്ന് വിചാരിക്കേണ്ട.